തിരുവോണനാളിൽ കാരുണ്യഹസ്തവുമായി സ്കൂൾ അധികൃതരും സന്നദ്ധ സംഘടനയും ഒത്തുചേർന്നപ്പോൾ അതൊരു വേറിട്ട അനുഭവമായി. ചെറിയ ഇടവേളയ്ക്കുള്ളിൽ ഭർത്താവും മകനും നഷ്ടപ്പെട്ട സജിതയുടെ കുടുംബത്തിനാണ് ഈ കാരുണ്യവർഷം.
നെന്മാറ പേഴുമ്പാറ ബത്ലഹേം കമ്മ്യൂണിറ്റി സ്കൂൾ അധികൃതരും കൂട്ടുകെട്ട് കൂട്ടായ്മയും ചേർന്ന് വിവിധ ഗൃഹോപകരണങ്ങളാണ് സജിതയ്ക്ക് സമ്മാനിച്ചത്. ആലത്തൂർ പോലീസ് ഇൻസ്പെക്ടർ TN ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ സ്കൂൾ അധികൃതർ വീടിനു വേണ്ട ഗൃഹോപകരണങ്ങൾ സൗജന്യമായി സമ്മാനിക്കുകയായിരുന്നു. അലമാര, സ്റ്റഡി ടേബിൾ, ഡൈനിംഗ് ടേബിൾ, കസേരകൾ, ഫാനുകൾ, ഗ്രൈൻഡർ തുടങ്ങിയവയാണ് സ്കൂൾ അധികൃതർ സമ്മാനിച്ചത്. കൂട്ടുകെട്ട് കൂട്ടായ്മ തിരുവോണ ദിനത്തിൽ കുടുംബത്തിന് പലവ്യഞ്ജനങ്ങളും കൈമാറി. ഒരു മാസം മുമ്പ് ഈ നിർധന കുടുംബത്തിന് പോലീസും സന്നദ്ധ സംഘടനയും ചേർന്ന് സൗജന്യമായി വീട് വെച്ച് നൽകിയിരുന്നു. ഭർത്താവും ഒരു മകനും നഷ്ടപ്പെട്ട ദുഃഖത്തിൽ കഴിയുന്ന സജിതയുടെ രണ്ടു മക്കളടങ്ങുന്ന കുടുംബത്തിനാണ് കാരുണ്യഹസ്തം നീട്ടിയത്. 2024 സെപ്റ്റംബർ 21-ന് ഭർത്താവ് സുധീഷ് ആത്മഹത്യ ചെയ്തിരുന്നു. തുടർന്ന് 41-ാം ദിവസം മകൻ സൂരജ് അച്ഛന്റെ വഴിയെ തന്നെ മരണപ്പെട്ടു. ഈ രണ്ട് ദുരന്തങ്ങൾ വേട്ടയാടിയ സജിതയ്ക്കും കുടുംബത്തിനും താങ്ങായി നാട്ടുകാരും ആലത്തൂർ പോലീസും എത്തുകയായിരുന്നു.
കേരള പോലീസിൻ്റെ അല്ലെങ്കിൽ ആലത്തൂർ പോലീസിൻ്റെ ഏറ്റവും വലിയൊരു വിജയം തന്നെയാണ് ഇന്ന് ഇവിടെയുള്ളത്. ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളിവിടെ വന്ന് കുറച്ച് മാസങ്ങളായി ഞങ്ങൾ ചെയ്ത ഈ കുടുംബത്തോട് ചെയ്ത ഒരു നന്മ, അതിൻ്റെ ഭാഗമായി നമ്മളിവിടെ ഈ വീടിൻ്റെ താക്കോൽദാനവും മറ്റും എല്ലാം നടന്നിട്ട് പോയി. സാമ്പത്തിക സഹായം ചെയ്ത് ഞങ്ങളെ സഹായിച്ച ബത്ലഹേം സ്കൂളിലെ ബിജുവും അതുപോലെ പ്രിയപ്പെട്ട കുറച്ച് മറ്റു സുഹൃത്തുക്കളും അവരുടെ എല്ലാവരുടെയും സഹായ ഫലമായാണ് ഇന്നിപ്പോൾ അത്യാവശ്യം വേണ്ട ഈ സാധനങ്ങൾ വിഷമത്തിലേക്ക് വിട്ടുകൊടുക്കാൻ ആലത്തൂർ പോലീസ് തയ്യാറല്ല.
കരാറുകാരൻ രതീഷിന്റെയും കൂട്ടുകെട്ട് സന്നദ്ധ സംഘടനയുടെയും നേതൃത്വത്തിലാണ് വീട് വെച്ച് നൽകിയത്. 15ഉം 7ഉം വയസ്സുള്ള വിദ്യാർത്ഥികളായ രണ്ട് കുട്ടികളാണ് ഇപ്പോൾ സജിതയ്ക്ക് കൂട്ടായുള്ളത്.
എല്ലാം കൊണ്ട് സന്തോഷമായി.
തിരുവോണ ദിനത്തിൽ നടന്ന ഈ സത്കർമ്മത്തിന് Bethlehem community school managing director Biju Uthup നേതൃത്വം നൽകി. ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങൾ സ്കൂളിന്റെ ദീർഘനാളായുള്ള സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്കൂളെന്നുള്ളത് മാത്രമല്ല, ചാരിറ്റി മേഖലകളിലും കൂടെ നമ്മൾ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം സാറ് വിളിച്ച് ഇവിടെ ഈ ഒരു അവസ്ഥ പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളതിനകത്ത് ഭാഗവാക്കാകുവാൻ താല്പര്യമാണെന്ന് പറയുവാനായിട്ടിടയായി തീർന്നു. എന്നാൽ ഇവിടെ വന്ന് കണ്ട് കഴിഞ്ഞപ്പോഴാണ്, ഞങ്ങൾ അറിഞ്ഞെങ്കിലും ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് സാറുടെ ആ മഹാമനസ്കത ഒരിക്കൽ കൂടെ ഞങ്ങൾക്ക് ഞങ്ങൾ ടീമായി ചെയ്യുന്നത് കാണുവാനായിട്ട് സാധിച്ചു. വളരെയധികം സന്തോഷമുണ്ട്.
ഞങ്ങളെ ബത്ലഹേം സ്കൂളിന്റെ എല്ലാവിധ ഓണാശംസകളും ഞാൻ ആലത്തൂർ പോലീസ് സ്റ്റേഷൻ പോലീസിന് അതോടൊപ്പം തന്നെ സരിത ഫാമിലിക്കും കൂടെ നേർന്നുകൊള്ളുന്നു.
മുമ്പ് ഉരുൾപൊട്ടലുണ്ടായ അളുവശ്ശേരിയിൽ നാല് വീടുകൾ സ്കൂൾ അധികൃതർ സൗജന്യമായി നിർമ്മിച്ചു നൽകിയിരുന്നു. മറ്റ് പല കാരുണ്യ പ്രവർത്തനങ്ങളും സ്കൂൾ അധികൃതർ ചെയ്യാറുണ്ട്. സ്കൂൾ അക്കാഡമിക് ഇൻചാർജ് റോബിൻ, പ്രതിനിധി ബിനു സക്കറിയ തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. UTV news, Palakkad.